KAKKANAD INFOPARK ഇൽ നിന്ന് വെറും മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായി URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KAKKANAD THENGOD വികാസവാണിയിൽ മൂന്ന് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്ററും തേവക്കൽ VIDYODHAYA SCHOOL-ിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്ററും KAKKANAD INFOPARK-ഇൽ നിന്ന് മൂന്നര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നാല് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് എട്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. വലിയൊരു വാഹനം തന്നെ ഈ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ നമുക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെയും മെയിൻ ഡോറിൻ്റെയും ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വശങ്ങളിൽ മുഴുവനായും ഇൻ്റർലോക്ക് പാകി ഭംഗിയായിട്ടാണ് നൽകിയിട്ടുള്ളതും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഭാഗത്തായിട്ടാണ് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. സിംഗിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിസ്താരമേറിയിട്ടുള്ള വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയാണ് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിസ്താരമേറിയ ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി ടേബിൾ ടോപ്പ് ആയി നിർമ്മിച്ചിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ കൂടി നമുക്ക് കാണാം. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ക്രമീകരണം നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് കിച്ചൺ WORK AREA സ്പേസിലേക്കാണ്. ഷീറ്റഡ് ആയി അത്യാവശ്യം വലിയ രീതിയിലുള്ള സ്പേസ് ലഭിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഭാഗമായിട്ടാണ് ഈ WORK AREA സ്പേസ് നൽകിയിട്ടുള്ളതും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കൂടി സമ്മാനിച്ചിരിക്കുന്നു. രണ്ട് പാളിയുടെയും ഒരു പാളിയുടെയുമായിട്ടുള്ള ഒരു ജനാലയാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് ചെയ്ത കൈവരിയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷിൽ നൽകിയിട്ടുള്ള ടൈലുകൾ ചവിട്ടി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ഭാഗമായി തന്നെയാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നതും. സ്റ്റെയറിന് മുകൾ ഭാഗത്തായി നല്ലൊരു പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. വാൾ ഹാങ്ങിങ് ടോയ്ലറ്റുകൾ സഹിതം നൽകിയിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഇതും ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയുള്ള ഒരു വലിയ ബെഡ്റൂമായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സമ്മാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കുമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബെഡ്റൂമായി തന്നെ ഉപയോഗിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വലിയൊരു യൂട്ടിലിറ്റി ഏരിയയാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. മൂന്ന് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും സഹിതം URGENT SALE-ൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.